അബുദാബി യാസ് ഐലൻഡിലെ യാസ് ഏക്കേഴ്സിൽ ലുലു ഗ്രൂപ്പ് പുതിയ എക്സ്പ്രസ് സ്റ്റോർ തുറന്നു. അബുദാബിയിലെ നാൽപ്പത്തി ഒന്നാമത്തെയും യു എ ഇയിലെ നൂറ്റിയേഴാമത്തെയും സ്റ്റോറാണ് യാസ് ഐലൻഡിലേത്. ലുലു ഗ്രൂപ്പ് ചെയർമാൻ എം എ യൂസുഫ് അലിയുടെ സാന്നിധ്യത്തിൽ അൽ ഷഹാമ municipal sub centre director Humai Rashid Al Dhari ഉദ്ഘാടനം നിർവഹിച്ചു. മൂവായിരം സ്ക്വയർ ഫീറ്റുള്ള എക്സ്പ്രസ് സ്റ്റോറിൽ ദൈനംദിന ഉൽപ്പന്നങ്ങളുടെ വിപുലമായ ശേഖരമാണ് ഒരുക്കിയിരിക്കുന്നത്. Grocery, fresh food, bakery, ready to eat ശ്രേണിയിലുള്ള വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങളും സ്റ്റോറിലുണ്ട്.
Lulu super shopping deals, super products, super savings.